അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസിന ബിറിദാ. അമ്മാ ബഅദ്. ആധുനിക ഫിഖ്ഹ് വളരെ ഗവേഷണാത്മകമായി പഠനം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ആധുനിക വൈദ്യശാസ്ത്രം ഇന്ന് വ്യാപിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവയവമാറ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം. അവയവദാനം, അതുമൂലമുള്ള ചികിത്സ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ഇത് ശരിയാണോ അല്ലെങ്കിൽ അതിൽ തെറ്റുണ്ടോ എന്നുള്ളതാണ് പലരുടെയും ചോദ്യം. ഇത് രണ്ട് വശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പൗരാണിക പണ്ഡിതന്മാരിൽ കൂടുതൽ ആളുകളും ഈ വിഷയം കൂടുതലായി ചർച്ച ചെയ്തത് കാണുന്നില്ല. ആകെയുള്ളത് മയ്യത്തിൻ്റെ, മരിച്ച ആളുടെ പല്ലും എല്ലും ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് മാത്രമാണ്. ഡോക്ടർ യൂസുഫുൽ ഖർദാവി ആ വിഷയ സംബന്ധമായിട്ടൊരു പുസ്തകം തന്നെ രചിച്ചിട്ടുണ്ട്. അത് വെച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു, ഒരു ഒരു ഖായിദത്തുൽ ആമയുണ്ട്, അഥവാ അൽ-ദറൂറാത്തു തുബീഹുൽ മഹ്ദൂറാത്ത്, അനിവാര്യതകൾ നിഷിദ്ധങ്ങളായ കാര്യങ്ങളെ അനുവദിക്കുന്നു എന്നുള്ളത്. അത് വെച്ചുകൊണ്ട് നമുക്ക് ഇത് ജായിസാണെന്ന് പറയാം. അതേ അതേസമയം സൗദി അറേബ്യയിലെ പ്രമുഖ പണ്ഡിതന്മാരായ ഷെയ്ഖ് ഇബ്നു ബാസ്, അൽബാനി, ഉസൈമീൻ റഹിമഹുമുല്ലാഹ് അവരൊന്നും ഇത് ജായിസല്ല എന്ന് പറയുന്ന ആളുകളാണ്. ഈ ജായിസാണെന്ന് പറയുന്ന ആളുകളിൽ തന്നെ ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും, പ്രത്യേകിച്ചും ഷെയ്ഖുൽ അസ്ഹറായിരുന്ന അലി ജാദുൽ ഹക്ക് പോലെയുള്ള പണ്ഡിതന്മാർ, യൂസുഫുൽ ഖർദാവി പ്രത്യേകം ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു, അവരൊക്കെയും അനുവദിച്ചിട്ടുണ്ട് ഉണ്ടെങ്കിൽ പോലും അത് അനിവാര്യ ഘട്ടങ്ങളിൽ മാത്രമാണ്. ബിഷുറൂത്തിൻ, ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനകളിൽ ഒന്നാമത്തത് അനിവാര്യമായിരിക്കുക എന്നുള്ളതാണ്. ആ അനിവാര്യത അറിയുന്നത് വിശ്വസ്തരും പ്രഗത്ഭരുമായ പണ്ഡിതന്മാർ അഥവാ ഡോക്ടർമാർ അവർ നിർദ്ദേശിക്കണം, ഈ രോഗിക്ക് ആ രോഗിയുടെ രോഗശമനത്തിന് അവയവം മാറ്റിവെക്കുക അല്ലാതെ മറ്റൊരു വഴിയില്ല എന്നുള്ളത്. രണ്ടാമത്, മരിച്ച ആളുടേതാണ് എടുക്കുന്നതെങ്കിൽ ആ മരിച്ച ആൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വസിയത്തുണ്ടായിരിക്കണം എന്നുള്ള ഒരു നിർദ്ദേശവും. മൂന്നാമൊരു ഷർത്തായി വെക്കുന്നത്, ഈ അവയവ മാറ്റം കൊണ്ട് ഈ നൽകപ്പെടുന്ന വ്യക്തിക്ക് യാതൊരു അപകടവും ഭാവിയിൽ ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ്. ഇങ്ങനെ രണ്ട് മൂ മൂന്നാല് നിബന്ധനകളോട് ഷുറൂത്തുകളോടുകൂടിയാണ് ഈ അവയവമാറ്റത്തെ അനുവദിക്കുന്ന പണ്ഡിതന്മാർ പോലും അനുവദിച്ചിട്ടുള്ളത്. നമുക്ക് ചുരുക്കി പറയാം, രണ്ടഭിപ്രായമുണ്ട്. ഒന്ന് ജായിസാണ്, മറ്റൊന്ന് ജായിസല്ല എന്നുള്ളത്. പക്ഷേ രണ്ട് വിഭാഗവും യോജിക്കുന്ന ഒരു വസ്തുത അതിലുണ്ട്. അതാണ് അൽ ഖായിദത്തുൽ ആമ അൽ ദറൂറാത്തു തുബീഹുൽ മഹ്ദൂറാത്ത്, അഥവാ നിഷിദ്ധങ്ങളായ കാര്യങ്ങളെ പലപ്പോഴും അനുവദിക്കുന്നത് അനിവാര്യതകളാണ്. ഇല്ലാ മൽതുരിർത്തും എന്ന് വിശുദ്ധ ഖുർആനിന്റെ ആയത്തിന്റെ ഒരു ഭാഗം തെളിവായി ഉദ്ധരിച്ചുകൊണ്ട്, അതുകൊണ്ട് ആധുനിക വൈദ്യശാസ്ത്രം മുന്നോട്ട് വച്ചിട്ടുള്ള ഈ പുതിയ ചികിത്സാ രീതിയെ നമുക്ക് ആ അർത്ഥത്തിൽ കാണാം എന്നാണ് ബഹുഭൂരിപക്ഷ ആധുനിക പണ്ഡിതന്മാരുടെയും താല്പര്യം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.